പാലക്കാട് മണ്ണാർക്കാട് തച്ചമ്പാറ ചൂരിയോട് പരമേശ്വരി ഗുരുമുത്തപ്പൻ ക്ഷേത്രത്തിന് നേരെയുള്ള ആക്രമണത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. ചൂരിയോട് സ്വദേശികളായ ഹംസ, സജീർ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രി 1 മണിക്കാണ് ക്ഷേത്രത്തിന് നേരെ ആക്രമണമുണ്ടായത്. അതേസമയം സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ പോലീസ് തയ്യാറാവണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം രാത്രി 1 മണിക്കാണ് തച്ചമ്പാറ ചൂരിയോട് ഗുരുമുത്തപ്പൻ ക്ഷേത്രത്തിന് നേരെ ആക്രമണമുണ്ടായത്. ക്ഷേത്രത്തിന്റെ വാതിലും വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളും മുറ്റത്തെ കിണറിൽ സ്ഥാപിച്ച മോട്ടറും ഉൾപ്പെടെ തകർക്കുകയായിരുന്നു. ക്ഷേത്രപ്രതിഷ്ഠ ഇളക്കി മാറ്റാനുൾപ്പെടെ ശ്രമമുണ്ടായി. കൂടാതെ ക്ഷേത്രത്തിനു സമീപം താമസിക്കുകയായിരുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ദിവ്യാംഗനായ പൂജാരിയുടെ വീടിനു നേരെ കല്ലേറും അസഭ്യം പറച്ചിലും നടന്നു. സംഭവത്തിനു പിന്നിൽ മുസ്ലിം മതമൗലികവാദികളാണെന്ന് ക്ഷേത്ര കമ്മിറ്റി ആരോപിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. ചൂരിയോട് സ്വദേശികളായ ഹംസ, സജീർ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികൾക്കെതിരെ പട്ടികജാതി വിഭാഗത്തിന് നേരെയുള്ള കയ്യേറ്റം, ദിവ്യാംഗനായ വ്യക്തിക്ക് നേരെയുള്ള കയ്യേറ്റം, ക്ഷേത്രത്തിന് നേരെയുള്ള ആക്രമണം എന്നീ കുറ്റങ്ങൾക്കാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡും ചെയ്തു. അതേസമയം പ്രദേശത്തെ വാർഡ് മെമ്പറിനുൾപ്പെടെ സംഭവത്തിൽ പങ്കുണ്ടെന്നും മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാവണമെന്നും ഹിന്ദു ഐക്യവേദി മുഖ്യരക്ഷാധികാരി KP Sasikala teacher ആവശ്യപ്പെട്ടു.
അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന് അവരുടേതായ ആരാധന നടത്തുന്നതിൽ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് ഭിന്നശേഷിക്കാരനായ ഒരു സ്വാമി തൻ്റെ ആരാധന നിർവഹിക്കുമ്പോൾ ആ സമയത്ത് അർദ്ധരാത്രി വന്നിട്ട് അത് തച്ചുപൊളിക്കുക, അവരെ ജീവനോടെ ചുട്ടുകൊല്ലൂ എന്ന് പറയുക, അവരെ ഒന്ന് ആരാധന തടസ്സപ്പെടുന്നതോടൊപ്പം അവരുടെ ജീവനം പോലും പ്രശ്നത്തിലാണ്. അപ്പൊ ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ സാധ്യമല്ല. ഇത് ഹൈന്ദവ സമൂഹത്തോടുള്ള ഒരു വലിയ വെല്ലുവിളിയായി തന്നെ ഞങ്ങളെടുക്കും.
BJP east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെ BJP നേതാക്കളും ആക്രമണം നടന്ന ക്ഷേത്രവും പൂജാരിയെയും സന്ദർശിച്ചു.
ഈ കഴിഞ്ഞ ദിവസം രാത്രി ഈ പ്രദേശത്തെ കുറച്ച് ഗുണ്ടകൾ ചേർന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഈ കമാനം തകർക്കുകയുണ്ടായി. ക്ഷേത്രത്തിൻ്റെ വാതിൽ തല്ലി തകർക്കാൻ ശ്രമിച്ചു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ വരെ എടുത്ത് നശിപ്പിക്കുവാനുള്ള ശ്രമം ഇവിടുത്തെ ഗുണ്ടകളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷം ഈ ക്ഷേത്ര ആചാര്യൻ്റെ ഇവിടുത്തെ പൂജകൾക്കും മറ്റു കാർമ്മികങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന ഈ ക്ഷേത്രത്തിൽ നിത്യപൂജ നടത്തുന്ന പൂജാരിയുടെ വീട്ടിന് നേർക്ക് ആക്രമണമുണ്ടായി. ഇതെല്ലാം ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർത്ത് ഇവിടെ വർഗീയപരമായ വേർതിരിവുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു ശ്രമം ഉണ്ടായിരിക്കുന്നത്.
ആക്രമണത്തിന് പിന്നിൽ ഭൂമാഫിയകൾക്കും പങ്കുള്ളതായും ആരോപണമുയരുന്നുണ്ട്. മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാത്ത പക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്ന് ഹിന്ദു സംഘടനകൾ വ്യക്തമാക്കി. ജനം, പാലക്കാട്.